നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭാരതത്തിലെ ഒട്ടുമിക്ക കർഷകർക്കും ലഭിക്കുന്നുണ്ട്, വർഷത്തിൽ 6000 രൂപ വീതം. എന്നാൽ പുതിയ അപേക്ഷ കൊടുക്കാനുള്ള അവസരമാണിപ്പോൾ. പുതിയ അപേക്ഷ കൊടുക്കുന്നവർ 2018-19 വർഷത്തിലെ കരം അടച്ച റെസീറ്റ് ഉണ്ടാവണം. എന്നാൽ അങ്ങനെ കരം ഒടുക്കിയ റെസീറ്റ് ഇല്ലാത്തവർ 2018-ന് മുന്നേ രജിസ്റ്റർ ചെയ്ത ആധാരത്തിൻ്റെ കോപ്പിയുമായി വേണം കോമൺ സർവീസ് സെൻറ്ററിലേക്ക് എത്താൻ. കോമൺ സർവീസ് സെൻറ്ററിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ആധാർ കാർഡും അതേപോലെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണും കരുതുക. ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പിക്കൊപ്പം നമ്മുടെ ആധാരത്തിൻ്റെ കോപ്പിയും കരുതണം. അങ്ങനെ കോമൺ സർവീസ് സെൻറ്റർ, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ജനസേവന കേന്ദ്രമാണ് കോമൺ സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ CSC centre. നിങ്ങളുടെ തൊട്ടടുത്ത കോമൺ സർവീസ് സെൻറ്ററിലെത്തി നിങ്ങൾക്ക് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ അപേക്ഷ നൽകാവുന്നതാണ്. വളരെ കാലമായി കിട്ടിക്കൊണ്ടിരുന്നു, പെട്ടെന്ന് കിട്ടാതെ നിന്നുപോയിട്ടുള്ള ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇപ്പോൾ ഈ പുതിയ അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങൾ കരം അടച്ച റെസീറ്റ്, പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാരം, ആധാർ കാർഡിൻ്റെ കോപ്പി, മൊബൈൽ ഫോൺ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ എന്നിവയാണ് കരുതേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 2018-19 കാലഘട്ടത്തിൽ നിങ്ങൾ അടച്ചിട്ടുള്ള കരത്തിൻ്റെ റെസീറ്റ് ഒരു പക്ഷേ വളരെ മുമ്പുള്ളതാണ് എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും 2018-ന് മുമ്പുള്ള നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ആധാരത്തിൻ്റെ കോപ്പി കരുതിയാൽ മതി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നിങ്ങൾ ഉടനെ കോമൺ സർവീസ് സെൻറ്ററിലെത്തി ഈ PM Kisan Samman നിധിയുടെ അപേക്ഷ നൽകുക.